ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖം. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക കേട്ടോ. വാല്യബിളായിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയത്. റമദാനൊക്കെ തീരാന്ന് പറയുമ്പോൾ മനസ്സിനൊരു വിഷമമാണല്ലേ. ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടൈമാണത്. പിന്നെ അതുപോലെ റമദാനിൽ തറാവി നിസ്കാരത്തിന് പോകുന്നതും അതുപോലെ തന്നെ ഖിയാമുല്ലൈൽ രാത്രി ഇവിടെ 12 o'clock 12:10-നൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ പള്ളിയിൽ പോകുന്നതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ അതൊരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതിന് ഡ്രസ്സൊക്കെ എടുക്കുന്ന തിരക്കിലാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇന്ന് കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ ഇന്ന് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നോമ്പ് തുറന്നിട്ട് പിന്നെ തറാവീഹൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇന്ന് വൈകുന്നേരത്തെ ഞാൻ ഭട്ടൂരയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഭട്ടൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 kg മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഒരു പാത്രത്തിലേക്ക് ഞാൻ മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വാം മിൽക്കാണ്. അതിലേക്ക് ഞാൻ ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈസ്റ്റ് ഇട്ട് ഒരു 1/4 ടീസ്പൂണ് അത്ര ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു തൈര് കേട്ടോ, ഈ ഒരു തൈരും പിന്നെ ഇത് കൂടാതെ 2 ടേബിൾ സ്പൂണ് തൈരും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിന് പകരം മിൽക്കാണ് യൂസ് ചെയ്യുന്നത്. മിൽക്ക് വാം മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ചൂട് വേണ്ട, ചെറിയ ചൂടിലുള്ളത്. പിന്നെ കുറച്ച് ബട്ടർ മെൽട്ടാക്കിയതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലോറിലേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളുടെ ആവശ്യത്തിന് എത്രയാണെങ്കിലും അത്ര ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്നിട്ടിപ്പോൾ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ നാളായിട്ടോ ഭട്ടൂര ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മക്കൾ കുറേ ദിവസമായി പറയുന്നു ഭട്ടൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഭട്ടൂരയാണെങ്കിൽ അവർ ചൂടോട് കൂടിയിട്ട് കറിയില്ലാതെ തന്നെ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. കുറച്ച് നേരം വെക്കുമ്പോൾ ഇതൊന്ന് പൊങ്ങി വരും. ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് വൈകുന്നേരത്ത് ഫുഡ് ഉണ്ടാക്കലും അതൊക്കെ നമുക്ക് ഒരുപാട് മിസ് ചെയ്യൂലേ. റമദാന് പോയി കഴിഞ്ഞാൽ ആ ഒരു ചിട്ടയോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നതാണ് നമ്മൾ. ഇവിടെ ഞങ്ങൾ ദമാമിൽ തറാവീഹ് ഇവിടുത്തെ ടൈം 7:50-ക്കാണ് കേട്ടോ ഇവിടെ ഞങ്ങളിവിടെ അടുത്തുള്ള പള്ളിയിൽ തുടങ്ങാറുള്ളത്. പിന്നെ ലാസ്റ്റ് പത്തായപ്പോൾ ഖിയാമുല്ലൈലുണ്ടായിരുന്നു. അത് 12:10-നാണ് കേട്ടോ, അല്ലെങ്കിൽ 12:20 ആകുമ്പോഴാണ് തുടങ്ങാറുള്ളത്. ഞാൻ പോകുന്ന പള്ളിയിൽ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ടൊയോട്ട അലനൂദ് അവിടെയുള്ള പള്ളിയിലാണ് പോവാറ്. ഇന്നിപ്പോൾ ഞാൻ കുട്ടികൾക്ക് ഇഷ്ടമുള്ള പിന്നെ സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് അവർ പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ അവർ പറയുന്ന അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ അവർക്കിഷ്ടമുള്ള സ്നാക്സാണ് കേട്ടോ ഈവനിങ്ങിൽ ഉണ്ടാക്കുന്നത്, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ ഇറച്ചിപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് ഇറച്ചിപ്പത്തിരിയാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്, അതോ ഇറച്ചി പോളാന്നോ അങ്ങനെ എന്തോ പറയും. അപ്പം ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പിന്നെ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ കണ്ണൂർ സ്പെഷ്യൽ അല്ലെങ്കിൽ കോഴിക്കോട് സ്പെഷ്യലൊക്കെയാണ്. എന്നാലും നമ്മളിതൊക്കെ ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട് ഈ മൈദ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള സോൾട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. പിന്നെ ഇത് കുറച്ച് നേരം ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്കുള്ള മസാലയാണ് ഇനിയിപ്പോൾ റെഡിയാക്കുന്നത്. ഞാൻ ചിക്കണ് മസാലയാക്കിയിട്ട് അത് ഫ്രൈ ആക്കിയിട്ടാണ് കേട്ടോ പിന്നെ ഫില്ലിങ്ങായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ്ടാവും, എന്നെക്കാളും ബെറ്ററായിട്ട് ഉണ്ടാക്കുന്നവരായിരിക്കും നിങ്ങൾ. പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ട്രൈ ആക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ രണ്ടാമത് ഉണ്ടാക്കുന്ന സമയത്ത് ഓവർ കോൺഫിഡൻറ്റ് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇടയ്ക്കൊക്കെ കൊളാവാറുണ്ട്. എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ 1 കപ്പ് ഫ്ലോറാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 8 ബോൾസാണ് കേട്ടോ ഉണ്ടാക്കിയത്. 8 ചപ്പാത്തിയുടെ പോലെ പരത്തുകയാണ് കേട്ടോ ചെയ്തത്. ഞാനിതുപോലെ ചെറിയൊരു സർക്കിളിലാണ് കേട്ടോ ഇതിങ്ങനെ പരത്തുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഇതെല്ലാം കൂടെ ഒരെണ്ണത്തിൻ്റെ മേലെ അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് പിന്നെ ഒരുമിച്ച് പരത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഇതുപോലെ ഓയിൽ സ്പ്രെഡാക്കിയിട്ട് പിന്നെ കുറച്ച് ഫ്ലോർ ഇട്ട് കൊടുക്കും. പിന്നെ അടുത്ത പരത്തി വെച്ചത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ എല്ലാതും അടുക്കി വെച്ചിട്ട് ഒരുമിച്ചിട്ടാണ് കേട്ടോ പരത്തുന്നത്. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. എന്നിട്ട് ഇത് ഒരുമിച്ച് ഫ്രൈ പാനിൽ ഇട്ടിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിട്ട് വരും. ഇങ്ങനെ ഇതിങ്ങനെ കുക്കായി വരുമ്പോൾ ഇതിങ്ങനെ പിന്നെ ഓരോന്ന് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഞാനിതാ ഈ 8 ബോൾസും പരത്തിയത് ഇതുപോലെ ഒരുമിച്ചാണ് കേട്ടോ അങ്ങനെ പരത്തുന്നത്. അപ്പോൾ ഒരുമിച്ച് പരത്തിയത് കൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, കറക്റ്റ് ആയിട്ട് തന്നെ വരും. ഇത് ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുക എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇതറിയുന്നവർ.
പിന്നെ ഈ ഒരു 8 ചപ്പാത്തി പോലെ പരത്തിയത് ഒരുമിച്ചിട്ട് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ സൈഡും ഇങ്ങനെ കുക്കായി വരുമ്പോൾ ഇതിങ്ങനെ വിട്ട് വരും കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നേരെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും കുക്കായിട്ട് കിട്ടുന്ന സമയത്ത് ഇതിങ്ങനെ ഓരോ തവണ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കിട്ടും. നോമ്പ് തുറക്കുമ്പോൾ ഞാൻ എന്തായാലും 2 സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സ്നാക്സ് ആണെങ്കിൽ നാളെ മാറ്റിയിട്ട് വേറെ സ്നാക്സാണ് ഉണ്ടാക്കുക. എപ്പോഴും അടുപ്പിച്ചിട്ട് ഒരേ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ സ്നാക്സ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത്താഴം കഴിക്കുന്നത് രാത്രി 2 മണിക്കാണ്. പിന്നെ ഞാനിപ്പോൾ ഇതാ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ചിക്കൻ മസാല, അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി അതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ മെയിനായിട്ടും ഇതുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പാകത്തിനുള്ള ഒരു പാന് വേണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു പഴയ ഒരു പാനാണുള്ളത്, പക്ഷേ അതാണ് ഇതിന് ഉണ്ടാക്കാൻ ഒന്നും കൂടെ നല്ലതെന്ന് തോന്നി. പിന്നെ ഞാൻ 2-3 എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഞാനിതാ ഓരോ ചപ്പാത്തിയും അതിലേക്ക് മുക്കിയിട്ട് പിന്നെ ഈ ഒരു പാനിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പാനിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പാനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചപ്പാത്തി ഞാൻ ഈ ഒരു പാനിൻ്റെ സൈസിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനും ഇത് ഉണ്ടാക്കിയിട്ട് കുറേ നാളായി, എനിക്കിപ്പോൾ ഇത് കറക്റ്റായിട്ടൊന്നും അറിയില്ല, എന്നാലും എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ ഒരു ഫില്ലിങ്, ഇതാ ഞാൻ ഇതിൻ്റെ മുകളിൽ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത ചപ്പാത്തി പിന്നെ എഗ്ഗിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ 8 ചപ്പാത്തിയും ഇതേപോലെ അടുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഫില്ലിങ് കുറച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി, കാരണം പിന്നെ എല്ലാ ചപ്പാത്തിയുടെ ഇടയിലും ഇതുപോലെ ഫില്ലിങ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ ബാക്കിയുള്ള എഗ്ഗ് ഞാനിതാ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും ഇങ്ങനെ കവറായിക്കോളും. ഇനി ഞാൻ സ്റ്റവിൻ്റെ മുകളിൽ വേറൊരു പാന് വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം ഇത് അതിൻ്റെ മുകളിലാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് സിമ്മിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതൊന്ന് ലിഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ സമയം കൊണ്ട് ബട്ടൂര റെഡിയാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബട്ടൂരയുടെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇത് ചെറിയ ബോൾസാക്കിയിട്ട് ഒരു ചപ്പാത്തിയുടെ ബോൾസില്ലേ, അതിൻ്റെ തൊട്ട് ചെറിയ ബോൾസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ബോൾസാക്കിയിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ, എന്നാലാണ് പരത്താൻ എളുപ്പം. അല്ലെങ്കിൽ പരത്തുന്ന സമയത്ത് പരന്ന് വരില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് പരത്തുകയാണെങ്കിൽ ഈസി ആയിട്ട് പരത്താം.
പിന്നെ ഇത് ഞാൻ അത്യാവശ്യം കനത്തിൽ തന്നെയാണ് കേട്ടോ പരത്തുന്നത്. അപ്പോൾ ഈ ഒരു സർക്കിളിലാണ് പരത്തുന്നത്. ഞാൻ ഹാഫ് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഇതൊന്ന് കുക്കാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ ആവുമ്പോഴാണ് കേട്ടോ ഇതെടുക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ കുക്കായിട്ടില്ലേ എന്നുള്ളത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ മുഴുവൻ ബട്ടൂരി ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നോമ്പിൻ്റെ ടൈമിൽ എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കുള്ള സമയമല്ലേ ആ ഒരു ടൈം എന്ന് പറയുന്നത്. എനിക്ക് മെയിനായിട്ടും ഇഷ്ടം തരിക്കഞ്ഞിയാണ് കേട്ടോ. ഞാൻ ജ്യൂസ്, ലെമൺ ജ്യൂസ് ഇതൊന്നും കുടിക്കാൻ പോകാറില്ല. പിന്നെ ഈത്തപ്പഴവും വെള്ളവും കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു തരിക്കഞ്ഞിയാണ് കേട്ടോ കുടിക്കാറുള്ളത്. അത് ഞാൻ ആകെ 2 ഗ്ലാസ്സേ ഉണ്ടാക്കുള്ളൂ. ഒന്ന് ഇക്കാക്കും ഒന്ന് എനിക്കും. മക്കളാരും തന്നെ അത് കഴിക്കില്ല. പിന്നെ ഇറച്ചിപ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നോക്ക്, ഞാനുണ്ടാക്കിയത് എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീരകക്കഞ്ഞി ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നിങ്ങളും ഉണ്ടാക്കാറില്ലേ? അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നോമ്പ് തുറക്കുന്ന സമയമായി തുടങ്ങി കേട്ടോ. അപ്പം വാട്ടർ മെലണൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ചെറിയ മോൾക്ക് നോമ്പുണ്ട് കേട്ടോ. അവളുടെ ആകെ 3 നോമ്പേ പോയിട്ടുള്ളൂ. അത് സ്കൂൾ എക്സാം ആയതുകൊണ്ട് 3 എണ്ണം ഒഴിവാക്കിയതാണ്. കഴിഞ്ഞ വർഷം അവൾ മുഴുവൻ നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഫ്രൂട്ട്സൊക്കെയാണ് കൂടുതൽ കഴിക്കേണ്ടത്. ഇവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചാൽ ആരും അതിൽ തൊടാൻ പോകാറില്ല. അപ്പോൾ ഞാൻ വെറുതെ കട്ട് ചെയ്യാനും നിൽക്കാറില്ല കേട്ടോ. പിന്നെ വാട്ടർ മെലണൊക്കെ ആയതുകൊണ്ട് പിന്നെ കഴിക്കും. പിന്നെ ഇതിപ്പോൾ ഉള്ളിവടയാണ് കേട്ടോ. ഇക്കാൻ്റെ എളാപ്പ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പോൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തറാവി നിസ്കാരത്തിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്നും ഇക്കാൻ്റെ കൂടെയാണ് കേട്ടോ പോവാറുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങൾ നടക്കുകയാണ്. ഒരു 10 മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ. പിന്നെ മോൾക്ക് തറാവി നിസ്കാരത്തിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം അവളുടെ കുറച്ച് ഫ്രണ്ട്സും ആ പള്ളിയിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ അവർ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കളിക്കും. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവർ കളിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിട്ട് പിന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പള്ളിയിൽ കുട്ടികളെയൊക്കെ കയറ്റുന്നുണ്ട് കേട്ടോ. പക്ഷേ ചീത്ത പറയാറൊക്കെ ഉണ്ട് കേട്ടോ ഇവർ സൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ റെട്ടാഗിലാണ് കേട്ടോ പോയത്.
വലിയ കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ കുഴപ്പമില്ലാത്തതുണ്ട് കേട്ടോ. പിന്നെ ബാഗിൻ്റെ സെക്ഷനിലൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒക്കെ ആർക്കെങ്കിലും ഇവിടുന്ന് വാങ്ങിക്കണമെങ്കിൽ ഓഫറുള്ള സമയത്തൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ലത് കിട്ടുകയും ചെയ്യും. പിന്നെ ബാഗിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ജ്വല്ലറി ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, എല്ലാം കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ തോന്നും. അത്ര ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. ഇതുവരെ കാണാത്ത ഓരോ ടൈപ്പിലുള്ള ഹെയർ പിൻസൊക്കെ ഇവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ കാണുന്നതാണ് കേട്ടോ. ഇതൊന്നും മുമ്പേ കണ്ടിട്ടില്ല. എല്ലാറ്റിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് ഉണ്ടെങ്കിലും വേർത്താണ്, കുഴപ്പമൊന്നുമില്ല. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പം ഇതുപോലെയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ സ്റ്റഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി പോവും. പിന്നെ ഇതൊക്കെ ന്യൂ അറൈവലാണ് കേട്ടോ. പുതുതായിട്ട് വന്ന കുറേ സംഭവങ്ങളുണ്ട്. എല്ലാറ്റിനും ഒരു 35, 29 അങ്ങനെയുള്ള റേറ്റുകളാണ് കേട്ടോ വരുന്നത്. ചെറിയ മോൾക്ക് ഈ ഒരു ഇയറിങ്സ് ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളുടെ കാത് കുത്തിയിട്ടില്ല. അപ്പോൾ എന്ന് പോകുമ്പോഴും പറയും കാത് കുത്തണം എന്നുള്ളത് കേട്ടോ. ഈ ഒരു കമ്മലൊക്കെ കാണുമ്പോൾ എപ്പോഴും പറയാറുണ്ട്. അവളിങ്ങനെ കുറേ കാത് കുത്താത്തവർക്ക് ഇടുന്ന സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയ കമ്മലില്ല, അത് കുറേ നോക്കി നടന്നു കേട്ടോ. പിന്നെ അതാ ഈ ഒരു ബാംഗിൾസ് എന്ത് രസമാണ് കാണാനെന്നറിയോ. ഇതെനിക്കാണ് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ വലിയ സൈസാണ്, കയ്യിലിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങളിതാ റൂമിലെത്തിയിട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് മൈലാഞ്ചി ഇട്ടാലല്ലേ പിറ്റേ ദിവസത്തേക്ക് നന്നായിട്ട് ചുമക്കുള്ളൂ. അപ്പോൾ മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ് കേട്ടോ. ഇത് ലുജൈൻ ഹെന്നയാണ് കേട്ടോ. ഇവിടെ ദമാമിലും കോബാറിലൊക്കെ ഇവർക്ക് ഡെലിവറി ഉണ്ട്. നല്ല ഹെന്നയാണ് കേട്ടോ. അതുപോലെ പിന്നെ നെയിൽ കോണും അതുപോലെ തന്നെ ഹാൻഡ് കോണൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല റെഡ് കളറിൽ വരും. ഇതിപ്പോൾ മോള് കയ്യിലിട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ മോളുടെ മുടി കുറച്ച് കട്ട് ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്യാനൊന്നും തോന്നുന്നില്ല, സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് കെയർ ചെയ്യാനേ അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക കേട്ടോ. വാല്യബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.